Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പ്രീമിയർ ലീഗിലെ കഴിഞ്ഞ ഗെയിം വീക്കിലെ ആഴ്സണലിന്റെയും ചെൽസിയുടെയും മാഞ്ചസ്റ്റർ സിറ്റിയുടെയും മത്സരങ്ങളിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളാണ്. ഡീറ്റെയിൽ ആയിട്ട് മാച്ച് റിവ്യൂ കാര്യങ്ങളൊന്നുമല്ല, മാത്രമല്ല എനിക്കറിയാം നന്നായിട്ട് വൈകിട്ടുണ്ട് ഈ മത്സരങ്ങളെക്കുറിച്ചൊക്കെ സംസാരിക്കാൻ. നാളെ വീണ്ടും പ്രീമിയർ ലീഗ് ഫിക്സറുകൾ വരികയാണ്. പക്ഷേ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ പറ്റാണ്ടിരുന്നത്. എന്തായാലും നമുക്ക് നേരെ ആഴ്സണലിൻ്റെ മത്സരത്തിൽ നിന്ന് തുടങ്ങാം. അതിനുമുമ്പ് എല്ലാവർക്കും ക്രിസ്മസ് ആശംസകൾ നേരെയാണ്. ഇനി ആഴ്സണൽ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ക്രിസ്റ്റൽ പാലസിനെതിരെ ലണ്ടൻ ഡാർബി ആയിരുന്നു. സെലസ് പാർക്കിൽ പാലസിൻ്റെ ഹോം ഗ്രൗണ്ടിലായിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. 5-1 എന്നുള്ള സ്കോർ ലൈന് ഒരു എംഫാറ്റിക് വിക്ടറി ആർട്ടേറ്റയുടെ ടീമിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിന് തൊട്ട് മുമ്പ് ആഴ്സണൽ ക്രിസ്റ്റൽ പാലസിനെതിരെ തന്നെ കളിച്ചിട്ടുണ്ടായിരുന്നു. അത് കരബാവോ കപ്പിലായിരുന്നു. ആ കരബാവോ കപ്പിലും ആഴ്സണൽ വിജയിച്ച് കയറുന്ന ചിത്രം നമ്മൾ കണ്ടു. അപ്പോൾ ഒലിവർ ഗ്ലാസ്നറിൻ്റെ ടീം ഈ സീസണിൻ്റെ തുടക്കത്തിൽ പിന്നെ സ്ട്രഗിൾ ചെയ്യുന്നൊരു സൈഡായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു ഫോമിലുള്ളൊരു സൈഡാണ്. അപ്പോൾ ആ ഫോമിലുള്ള സൈഡിനെതിരെ ബാക്ക് ടു ബാക്ക് വിജയങ്ങൾ ആഴ്സണലിന് കരസ്ഥമാക്കാൻ സാധിക്കുന്നു. അതും 5 ഗോളുകളൊക്കെ അടിക്കുന്നു. ആ രീതിയിൽ എന്താണ് കുറേ പോസിറ്റീവ്സുകൾ സംസാരിക്കേണ്ട തരത്തിലുള്ളൊരു മത്സരമാണ്. പക്ഷേ ഈ മത്സരത്തിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ നെഗറ്റീവ് സംഭവിച്ചിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ ബുക്കായോ സാക്ക എന്ന് പറയുന്ന അവരുടെ ടാലിസ്മാനിക് ഫിഗറിന് പറ്റിയിട്ടുള്ള ആ ഒരു ഇഞ്ചുറിയാണ്. അതായത് ഫസ്റ്റ് ഹാഫിലൊരു ക്രോസ് കൊടുക്കാൻ നേരത്ത് ചെങ്ങായിയുടെ ഹാംസ്ട്രിങ് പുള്ളി ചെയ്യുന്നു. മത്സരത്തിന് ശേഷം ആർട്ടേറ്റ കൃത്യമായിട്ട് പറയുന്നു എന്താണ് ഹാംസ്ട്രിങ് ഇഷ്യൂ ആണ്, മെനി വീക്സ് പുറത്തിരിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു ക്രിട്ടിക്കൽ സമയത്ത് ബുക്കായോ സാക്കയ്ക്ക് പറ്റിയിട്ടുള്ളൊരു ഇഞ്ചുറി അത് ഒരു കനത്ത പ്രഹരമാണ് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം. ആഴ്സണലിൻ്റെ എന്താണ് ടൈറ്റിൽ ഹോപ്സിനും അത്തരത്തിലുള്ള അവരുടെ ഈ സീസണിലെ മൊത്തത്തിലുള്ള അംബീഷനും വലിയൊരു പ്രഹരമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമാണ്. കാരണം സാക്ക അത്തരത്തിൽ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്ലെയറാണ് ആഴ്സണലിൻ്റെ ക്രിയേറ്റീവ് ആസ്പെക്റ്റിൽ, അല്ലേ? അതായത് നമുക്കറിയാം ഇപ്പോൾ ഈ സീസണിൽ മാർട്ടിൻ ഒഡിഗാർഡിന് ഇഞ്ചുറി പറ്റിയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ആഴ്സണലിൻ്റെ ക്രിയേറ്റിവിറ്റി അത് ബാധിക്കുന്ന നമ്മൾ കണ്ടുള്ളതാണ്. അപ്പോൾ എന്താണ് അവർ സെറ്റ് പീസുകളിൽ നിന്നൊക്കെ പിന്നെ ഗോളുകൾ കണ്ടെത്തി അവർ വിജയിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. പിന്നെ ചില മത്സരങ്ങളൊക്കെ സ്ട്രഗിൾ ചെയ്യുന്ന സാഹചര്യം നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ ക്രിയേറ്റിവിറ്റിയെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ടായിരുന്നു. ഈ ബുക്കായോ സാക്ക എന്ന് പറഞ്ഞാൽ ഈവൻ സെറ്റ് പീസുകളിലും മികച്ച രീതിയിൽ ഡെലിവറി കൊടുക്കുന്ന ഒരാളാണ്. അപ്പോൾ സെറ്റ് പീസുകളും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മെമ്പറാണ്, വളരെ ഇൻറ്റഗ്രൽ ആയിട്ടുള്ള ഒരു പ്ലെയറാണ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ സാക്കയുടെ ഈ ഒരു ആബ്സെൻസ് ആഴ്സണലിനെ ശരിക്കും അലട്ടാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആർട്ടേറ്റയെ സംബന്ധിച്ചിടത്തോളം വേറെ സൊല്യൂഷൻസ് കണ്ടെത്തണം. വേറെ സൊല്യൂഷൻസ് കണ്ടെത്തിയിട്ടില്ലെങ്കിൽ അവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു സീസൺ കൂടി ട്രോഫിലെസ് ആയിട്ട് മാറാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ മത്സരത്തിൽ തന്നെ സാക്കയ്ക്ക് ഇഞ്ചുറി പറ്റിയുള്ള അവസരത്തിൽ മാർട്ടിനെലിയെ റൈറ്റ് സൈഡിൽ കളിപ്പിക്കുന്നു. ട്രൊസാഡിനെ പെട്ടെന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് ട്രൊസാഡാണ് ലെഫ്റ്റ് സൈഡിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്, ലെഫ്റ്റ് വിങ്ങിൽ. അങ്ങനെ ആ രീതിയിൽ മാർട്ടിനെലി മോശമില്ലാത്ത രീതിയിലുള്ളൊരു പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഗോളൊക്കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഈ സീസണിൽ അഞ്ചാമത്തെ ഗോളൊക്കെ ഈ മത്സരത്തിൽ അടിക്കുന്നു.
പിന്നെന്താണ്, മോശമില്ലാത്ത രീതിയിൽ ക്രോസുകളും കാര്യങ്ങളൊക്കെ റൈറ്റ് സൈഡിൽ നിന്ന് കൊടുക്കാൻ ശ്രമിക്കുന്നു. മിച്ചേലിനെയൊക്കെ ഡ്രിബിൾ ചെയ്തും പോയിട്ട് ക്രോസ് കൊടുക്കുകയും കട്ട് ബാക്ക് കൊടുക്കാനുള്ള ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് റൈറ്റ് സൈഡ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. ഒരു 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 ബ്രൈറ്റ് പെർഫോമൻസ് ആണ് മാർട്ടിനെല്ലിയുടെ ഭാഗത്ത് നമ്മൾ കണ്ടത്. പക്ഷേ ഇത് എന്താണ്, കൺസിസ്റ്റൻ്റായി ഡെലിവറി ചെയ്യണം. മാർട്ടിനെ സംബന്ധിച്ചോളം കൺസിസ്റ്റൻസി ഇല്ലായ്മയാണല്ലോ അദ്ദേഹത്തിൻ്റെ പ്രധാന പ്രശ്നം. സാക്കയുടെ ഏറ്റവും വലിയ ഒരു പിന്നെ ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ് എന്താണ്? കൺസിസ്റ്റൻസി. കൺസിസ്റ്റൻ്റ് ആയിട്ട് ആ ഒരു റൈറ്റ് സൈഡിൽ അദ്ദേഹം ഡെലിവറി ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. മാത്രമല്ല, നമ്മൾ സാക്കയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇതിപ്പോൾ കേവലം ഒരു സാക്കയെ മാത്രം അലട്ടുന്നൊരു പ്രശ്നമൊന്നുമല്ല. ഇഞ്ചുറീസ് പല പ്ലേയേഴ്സിനും അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അത്തരത്തിൽ ഒരുപാട് മത്സരങ്ങൾ ഇവർ കളിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. Saka ഈ 23 വയസ്സ് ആകുന്ന സാഹചര്യത്തിൽ തന്നെ 250ഓളം അപ്പിയറൻസുകൾ ആഴ്സണലിന് വേണ്ടിയിട്ട് നടത്തിയിട്ടുണ്ട് ഓൾ കോമ്പറ്റീഷൻസിൽ എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ രീതിയിൽ എന്താണ്, ഇവരൊക്കെ ഓവർ യൂട്ടിലൈസ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട് അല്ലേ? അതുകൊണ്ട് തന്നെയാണ് ഇഞ്ചുറീസും ഇങ്ങനെ കൂടിക്കൂടി വരുന്നത് പല പ്ലേയേഴ്സും എന്നുള്ള കാര്യം ഓർക്കണം. എന്തായാലും അങ്ങനെ ആർട്ടറ്റയ്ക്ക് സൊല്യൂഷൻ കണ്ടെത്തണം. ഇപ്പോൾ കായ് ഹാവേർട്സ് ആ ഒരു സെൻറ്റർ ഫോർവേഡ് റോളിൽ ഇപ്പോൾ സ്ട്രഗിൾ ചെയ്യുന്നൊരു സിറ്റുവേഷനാണ്. അവരെ സംബന്ധിച്ചോളം മറ്റൊരു തരത്തിൽ ആരെങ്കിലും ഡെലിവറി ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ എന്താണ് സംഭവിച്ചത്? ഗബ്രിയൽ ജെസൂസ് സ്റ്റെപ്പ് അപ്പ് ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. അപ്പോൾ റീസെൻ്റ് ആയിട്ടുള്ള ഈ ഗബ്രിയൽ ജെസൂസിൻ്റെ ഷോ ആ സംബന്ധിച്ചോളം ഭയങ്കര പോസിറ്റീവായിട്ടുള്ള സംഭവമാണ്. ഇതൊരു പേർപ്പിൾ പാച്ച് മാത്രമാണോ അതോ അദ്ദേഹത്തിന് കൺസിസ്റ്റൻ്റ് ആയിട്ട് ഡെലിവറി ചെയ്യാൻ സാധിക്കുമോ എന്നുള്ളത് കണ്ടറിയേണ്ട ഒരു സിറ്റുവേഷനാണ്. അദ്ദേഹം ആഴ്സണലിലേക്ക് സിറ്റിയിൽ നിന്നും വന്നിട്ടുള്ള സാഹചര്യത്തിൽ ആ ഒരു 6 മന്ത്സിൽ ഭയങ്കരമായിട്ടുള്ള പ്രോമിസിങ് ആയിട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. പിന്നീട് ഇഞ്ചുറി പറ്റുന്നു. അങ്ങനെ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് പിന്നെ ആ ഒരു ഫോമിലേക്ക് ഉയരാൻ തന്നെ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല 6ഓളം ഡിഫറെൻറ്റ് ഇഞ്ചുറീസ് അദ്ദേഹത്തിനെ അലട്ടിയിട്ടുണ്ട് ആഴ്സണലിലേക്ക് വന്നതിന് ശേഷം. പിന്നെന്താണ്, അദ്ദേഹം ബോക്സിലേക്ക് എത്തുമ്പോൾ ഓവർ തിങ്ക് ചെയ്തിട്ട് ചാൻസുകൾ കളഞ്ഞു വിളിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളത്. അതായത് ഒരു സ്ട്രൈക്കറിൻ്റെ ഒരു ഇൻസ്റ്റിങ്ക്റ്റ് അദ്ദേഹം കാഴ്ചവെക്കുന്നുണ്ടായിരുന്നില്ല. അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഗോളടിക്കൽ മാത്രമല്ല തൻ്റെ പ്രധാന സംഭവം എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താണ്, പക്ഷേ ആ സംബന്ധിച്ചിടത്തോളം ഗോളുകൾ വേണം. അവരുടെ സ്ട്രൈക്കറിൻ്റെ അടുത്ത് ഗോളുകൾ തന്നെയാണ് അവർക്ക് ആവശ്യമുള്ളത്. അപ്പോൾ കായ് ഹാവേർട്സിൻ്റെ ഒരു പിന്നെ വരൾച്ച, ഗോൾ വരൾച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ എന്താണ്, ഗബ്രിയൽ ജെസൂസിനെ നയനായിട്ട് കളിപ്പിക്കുന്നു. അങ്ങനെ അതേപത ഈ രണ്ട് മത്സരങ്ങളിലായിട്ട് ഇപ്പോൾ കറബാവ് കപ്പിൽ ഇപ്പോൾ പ്രീമിയർ ലീഗിലായിട്ടും 5 ഗോളുകൾ അടിച്ചിരിക്കുകയാണ്. കറബാവ് കപ്പിൽ അദ്ദേഹം ഹാട്രിക് അടിക്കുന്നു, ഈ മത്സരത്തിൽ ഒരു ബ്രേസ് അടിക്കുന്നു. അതിൽ തന്നെ അദ്ദേഹം അടിച്ചിട്ടുള്ള പിന്നെ ഗോളിൽ നമ്മൾ കൃത്യമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഓവറായിട്ടുള്ള ഒരു തിങ്കിങ് പരിപാടികളൊന്നും ഇല്ലാതെ ഒരു സ്ട്രൈക്കറിനെ പോലെ തന്നെ അദ്ദേഹം ഗോൾ അടിക്കുന്ന സിറ്റുവേഷൻ നമുക്ക് കാണാൻ സാധിക്കുന്നു. പിന്നെ വേറൊരു സംഭവം എന്താണ്, കായ് ഹാവേർട്സിനെ ആ ഒരു ലെഫ്റ്റ് സൈഡിലാണ് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത് മിഡ്ഫീൽഡിൽ. അപ്പോൾ കായ് ഹാവേർട്സും ബോക്സിലേക്ക് ആ ഒരു റണ്ണും കാര്യങ്ങളും നടത്തുമ്പോൾ അവർക്ക് ഒരു എക്സ്ട്രാ ബോഡി കൂടി ബോക്സിൽ എത്തുന്ന സിറ്റുവേഷനൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ജെസൂസിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഗോൾ സ്കോറിംഗ് നമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ ഡ്രെഡ്ഫുൾ ആണ് ഒരു സ്ട്രൈക്കറിനെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു കാലണ്ടർ ഇയറിൽ ഈ ഒരു മത്സരത്തിന് മുമ്പ് ആകെ രണ്ടേ രണ്ട് ഗോളുകൾ മാത്രമേ അദ്ദേഹം അടിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതായത് ഏകദേശം 33 മത്സരങ്ങളെങ്ങാനും അദ്ദേഹം കളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ വളരെ കുറച്ച് സ്റ്റാർട്ട് ചെയ്തതിന് കിട്ടിയിട്ടുള്ളൂ, അത് വേറെ കാര്യം. പിന്നെ ഇഞ്ചുറീസ് അദ്ദേഹത്തിനെ അലട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ ആ നമ്പർ വളരെ വളരെ ബിലോ ആവറേജ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ ഒരു ഗോൾ എന്ന് പറഞ്ഞാൽ പ്രസ്റ്റിനെതിരെയുള്ള കറബാ കപ്പിലൊരു ഗോൾ, പിന്നെ അതായത് ജാനുവരിയിലെങ്ങാനുള്ള ഒരു ഗോളായിരുന്നു ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ ഒരു പിന്നെ ഗബ്രിയേൽ ജെസൂസിൻ്റെ ഈ ഒരു റീസെൻറ്റ് ഫോം അത് ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ അത്യാവശ്യമായിട്ടുള്ള സമയത്ത് തന്നെയാണ് അത് വന്നിട്ടുള്ളത് എന്നുള്ളതെടുത്ത് പറയേണ്ടതായിട്ടുള്ള സംഭവം തന്നെയാണ്. ഇനി എന്താണ് ഈ മത്സരത്തിൽ ഗോളുകൾ വന്ന രീതികൾ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ സാക്കയുടെ ആ ഒരു റൈറ്റ് സൈഡിൽ നിന്നുള്ള ക്രോസ് അത് പിന്നെ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്ന ജെസൂസിലേക്ക് വന്ന് വീഴുകയായിരുന്നു. അപ്പോൾ അത് വന്ന് വീണിട്ടുള്ള സാഹചര്യത്തിൽ അദ്ദേഹം ഒന്നും ചിന്തിക്കാണ്ട് അത് വലയിലേക്ക് അടിച്ചു കയറ്റുന്നു. ആ രീതിയിലാണ് പിന്നെ ആഴ്സണൽ ഗോളടിച്ച് തുടങ്ങിയത്. ഇസ്മായിൽ സാറ് ഈക്വലൈസർ നേടുന്നു ഉടനെ തന്നെ. അങ്ങനെ മത്സരം ഒരു ഇൻട്രസ്റ്റിംഗ് സിനാരിയോയിലേക്ക് നീങ്ങുന്ന സാഹചര്യത്തിലാണ് പിന്നെ സെറ്റ് പീസിൽ നിന്ന് വീണ്ടും ആഴ്സണൽ ഗോളടിക്കുന്നു. അപ്പോൾ അത് ജെസൂസാണ് ഗോളടിക്കുന്നത്. അങ്ങനെ 2-1 ആകുന്നു. ഉടനെ തന്നെ 3-1 ആകുന്ന സിറ്റുവേഷൻ കാണുന്നത്. മാർട്ടിനെല്ലി റൈറ്റ് സൈഡിൽ നിന്ന് മിച്ചേലിനെ മറികടന്ന് പോയതിന് ശേഷം ഒരു ക്രോസ് കൊടുക്കുന്നു. ജെസൂസിൻ്റെ ഹെഡർ നല്ലൊരു ഹെഡറായിരുന്നു. അതിൻ്റെ റീബൗണ്ട് പോസ്റ്റ് തട്ടിയിട്ട് വരികയാണത്. കായ് ഹാവേർട്സ് പിന്നെ കൃത്യസമയത്ത് അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഒരു ഈസി ടാപ്പിൻ ഗോൾ അടിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. ആ രീതിയിൽ 3-1 ആകുന്നു. പിന്നെ അതേപോലെ തന്നെ ജെസൂസിന് ഹാട്രിക് അടിക്കാനുള്ള അവസരം കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ലോങ് ബോൾ ആ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് കൊടുക്കുന്നു, അത് ട്രൊസാർഡ് എടുക്കുന്നു. എന്നിട്ട് കട്ട് ബാക്ക് കൃത്യമായിട്ടും ജെസൂസിന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഷോട്ട് ഹെൻഡേഴ്സൺ സേവ് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. പക്ഷേ ഡെക്ലൻ റൈസിനൊക്കെ അപ്പോഴേക്കും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഡെക്ലൻ റൈസ് ഒന്നും മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഡെക്ലൻ റൈസിൻ്റെ ആ ഒരു ഷോട്ട് അത് പിന്നെ മാർട്ടിനെല്ലി തട്ടിയിട്ട് വലയിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷനൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഡെക്ലൻ റൈസാണ് അഞ്ചാമത്തെ ഗോൾ അടിച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണ് 5-1 എന്നുള്ള സ്കോറിൽ ലാസ്റ്റ് മത്സരത്തിൽ വിജയിച്ച് കയറുന്നത്. അപ്പോൾ ഇതാണ് ഈ മത്സരത്തിലെ പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സുകളായിട്ടുള്ളത്. അതായത് ജെസൂസിൻ്റെ ഫോമും മറ്റൊന്ന് ബുക്കായ സാക്കയുടെ ഇഞ്ചുറിയും. ഇനി നമ്മൾ നേരെ ചെൽസിയുടെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ചെൽസിയെ സംബന്ധിച്ചിടത്തോളം എവർട്ടനെതിരെ ഗുഡിസൺ പാർക്കിൽ ആയിരുന്നു മത്സരം ഉണ്ടായിരുന്നത്. എവർട്ടൻ്റെ ഫോം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവർ അതായത് ഡിഫെൻസീവ് ഫോം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ മരസ്ക തന്നെ മത്സരത്തിന് ശേഷം അത്തരത്തിൽ പറഞ്ഞല്ലോ, യൂറോപ്പിലെ തന്നെ ക്ലീൻ ഷീറ്റ് കരസ്ഥമാക്കുന്ന വൺ ഓഫ് the best ടീംസാണ് എവർട്ടൺ എന്നുള്ളത്. അപ്പോൾ ആ രീതിയിൽ വളരെ ഡിഫെൻസീവ്ലി ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഒരു യൂണിറ്റ് ആയിട്ടാണ് ഇപ്പോൾ ഷോൺ ഡൈഷിൻ്റെ ടീം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അത് പിന്നെ ഒട്ടും സർപ്രൈസിങ് ആയ ഒരു സംഭവമാണ്. ഡൈഷിൻ്റെ ടീം ആ രീതിയിൽ തന്നെയാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് വെച്ചിട്ട് അവർ കുറേ ഗോളുകളും കാര്യങ്ങളും കൺസിഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഒന്ന് സെറ്റിലായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ അവർ ക്ലീൻ ഷീറ്റുകൾ കരസ്ഥമാക്കുന്നു. അവർ മൊത്തം 7 ക്ലീൻ ഷീറ്റുകൾ ഒക്ടോബർ 1-ന് ശേഷം ലീഗിൽ കരസ്ഥമാക്കിയിട്ടുണ്ട്. അതായത് നമ്മൾ യൂറോപ്പിൽ തന്നെ ബിഗ് 5 ലീഗുകൾ എടുത്തു കഴിഞ്ഞാൽ അതിലേറ്റവും കൂടുതൽ ക്ലീൻ ഷീറ്റുകൾ ഈ ഒരു കാലയളവിൽ നേതൃത്വത്തിലുള്ള ടീം എവർട്ടണാണ്, 7 എണ്ണം. ബാക്കി പിന്നെ ആരൊക്കെയാണ്? Real Sociedad, Inter Milan, AC Milan, Bologna, Fiorentina. അതിൽ തന്നെ മിക്കതും ഇറ്റാലിയൻ ടീമുകളാണ്. ഇവരൊക്കെ 6 ക്ലീൻ ഷീറ്റുകൾ സ്വന്തമാക്കിയിട്ടുണ്ട് ഒക്ടോബർ 1 മുതൽ ഈ ഒരു നിമിഷം വരെയുള്ള കാര്യമാണ് പറയുന്നത്. അപ്പോൾ അത് ഇൻക്രെഡിബിൾ ആയിട്ടുള്ള ഒരു സ്റ്റാറ്റാണ്. അപ്പോൾ ആ സൈഡിനെതിരെ ഗോളുകൾ അടിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ളൊരു സംഭവം തന്നെയായിരിക്കും. പക്ഷേ ചെൽസി സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹാഫിൽ മോശമില്ലാത്ത രീതിയിൽ ചാൻസ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് 1-2 നല്ല ഓപ്പർച്യൂണിറ്റീസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ടും ജാക്സൺ തന്നെയാണ് വന്നു വീണിട്ടുണ്ടായിരുന്നത്. ജാക്സൺ അത് രണ്ടും ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സിനാരിയോകളിൽ, അതായത് ചാൻസസ് വളരെ കുറവ് കിട്ടുന്ന മത്സരങ്ങളിൽ ക്ലിനിക്കലായിട്ട് ഫിനിഷ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതാണ് ജാക്സൻ്റെ ഗെയിമിൽ ഇനി ഇമ്പ്രൂവ് ആകാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമായിട്ടുള്ളത്. അതേപോലെ തന്നെ ഏരിയയിൽ അദ്ദേഹം സ്ട്രോങ് അല്ല, അത് നമുക്കെല്ലാവർക്കും അറിയുന്നൊരു സംഭവമാണ്. അപ്പോൾ എവർട്ടൺ ആണെങ്കിൽ ക്രോസുകളും കാര്യങ്ങളൊക്കെ കംഫർട്ടബിളായി ഡീൽ ചെയ്യുന്ന തരത്തിലുള്ള സൈഡാണ്. പക്ഷേ സ്റ്റിൽ എന്താണ്, ഇങ്ങനത്തെ മത്സരങ്ങളിൽ ചാൻസുകൾ ഒരുപാട് ക്രിയേറ്റ് ചെയ്യപ്പെടാത്ത മത്സരത്തിലും ഗോൾ കണ്ടെത്താൻ പറ്റുന്ന രീതിയിലേക്ക് ജാക്സൺ വളരേണ്ടതായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ് നമ്മൾ ഈ ഒരു സീസൺ ചർച്ച ചെയ്തിട്ടുള്ള സംഭവമാണ്. അപ്പോൾ അതും ഇമ്പ്രൂവ് ആയി വരേണ്ട ഒരു കാര്യമാണ്. സെക്കൻഡ് ഹാഫിൽ ചെൽസി ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ഹാഫിൽ തന്നെ ഈ ജാക്സൻ്റെ ആ ഒരു ഹെഡർ ഓപ്പർച്യൂണിറ്റി വരുന്നത് കോർണറിൽ നിന്നാണ്. അത് അദ്ദേഹം വളരെ ക്ലോസ് റേഞ്ചിൽ നിന്ന് പോസ്റ്റിലേക്ക് ഹെഡ് ചെയ്യുന്നു. അതിൻ്റെ റീബൗണ്ട് ഗുസ്തോയിലേക്കാണ് വന്നുകൊണ്ടായിരുന്നത്. അപ്പോൾ ഗുസ്തോ അറ്റംപ്റ്റ് ചെയ്യാൻ നടത്തിയിട്ടുള്ള സാഹചര്യത്തിൽ എന്താണ്, പിക്ഫോർഡിൻ്റെ ആ ഒരു ചാലഞ്ച് ഉണ്ടായിരുന്നു. അത് സത്യം പറഞ്ഞാൽ ഒരു ഫൗള് ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അതൊരു പെനാൽറ്റിയോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. VR അതൊരു സേവ് എന്നുള്ള രീതിയിലാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രീതിയിൽ ഒരു മൊമെൻ്റ് ഉണ്ടായിരുന്നു. പിന്നെന്താണ്, അതായത് ചില മത്സരങ്ങളിൽ ചില ഡിസ്റ്റൻസ് കിട്ടും, ചില മത്സരങ്ങളിൽ ചില ഡിസ്റ്റൻസ് പോയി പോകും. അത് സ്വാഭാവികമായിട്ട് നടക്കുന്ന ഒരു കാര്യം തന്നെയാണ്. എവർട്ടണും ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഫസ്റ്റ് ഹാഫിൽ ഡുക്കോറയൊക്കെ ബ്രില്യൻ്റ് ആയിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. Doucoure had a great game. പിന്നെ മംഗാലയുടെ ഒരു അറ്റംപ്റ്റൊക്കെ സാഞ്ചസ് സേവ് ചെയ്യുന്നു. സാഞ്ചസ് ഈ മത്സരത്തിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവുകൾ പുൾ ഓഫ് ചെയ്യുന്ന നമ്മൾ കണ്ടു. ഇപ്പോൾ എൻജോയ് എന്ന് പറയുന്ന എവർട്ടൻ്റെ പ്ലെയർ അവരുടെ ഒരു ചീഫ് ക്രിയേറ്ററാണ് നമുക്കറിയുന്നത്. അദ്ദേഹം നല്ലൊരു ഓപ്പർച്യൂണിറ്റി ഹാരിസിന് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു അവസരത്തിൽ ഹാരിസിൻ്റെ വീക്ക് അറ്റംപ്റ്റ് ആണ്, പക്ഷേ സ്റ്റിൽ സാഞ്ചസ് ഫാന്റാസ്റ്റിക് ആയിട്ട് സ്പ്രെഡ് ചെയ്തിട്ട് സേവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അതേപോലെ തന്നെ ടൊസിൻ ആണ് പിന്നെ സെൻറ്റർ ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡിസാസിയാണ് റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് ബാക്കായിട്ടാണ് ഗുസ്തോ കളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗുസ്തോ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്ന് മുമ്പോട്ട് കയറിയിട്ട് ആ ഒരു ലെഫ്റ്റ് ടെന്നായിട്ട് കളിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും വർക്കൗട്ട് ആയിട്ടില്ല ഈ മത്സരത്തിൽ, അത് വേറെ കാര്യം. പക്ഷേ അത്തരത്തിൽ അത് വർക്കൗട്ട് ആകാത്ത സിറ്റുവേഷനിൽ അതൊന്നും മാറ്റി പരീക്ഷിക്കാനുള്ള ശ്രമമൊന്നും നമുക്ക് മരസ്കയുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല, അത് വേറെ കാര്യം. അപ്പോൾ എന്തായാലും ടോസിൻ്റെ ഒരു ഫാന്റാസ്റ്റിക് ബ്ലോക്ക് ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ അത് എന്താ പറയുക, ഒരു ഗോൾ സേവിങ് ബ്ലോക്ക് ആയിരുന്നു, അല്ലെങ്കിൽ എൻഡായി ഗോൾ അടിക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിരുന്നു. അപ്പോൾ ആ രീതിയിൽ എന്താണ് സാഞ്ചസും അതുപോലെ തന്നെ ടോസിനും ചെൽസിയെ ഈ മത്സരത്തിൽ രക്ഷിച്ചിട്ടുണ്ടായിരുന്നു. ജാക്സന് ഫസ്റ്റ് ഹാഫിൽ ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു ചെൽസിക്ക് ലീഡ് നേടിക്കൊടുക്കാനായിട്ട്. അദ്ദേഹത്തിന് അത് മുതലെടുക്കാൻ സാധിച്ചില്ല. സെക്കൻഡ് ഹാഫിൽ കാര്യമായിട്ട് ചെൽസി ഒന്നും ക്രിയേറ്റ് ചെയ്തിട്ടില്ല. എവർട്ടണാണ് ബെറ്ററായിട്ട് സെക്കൻഡ് ഹാഫിൽ കളിച്ചിരുന്നത്. വളരെ ടെസ്റ്റിംഗ് കണ്ടീഷനായിരുന്നു മൊത്തത്തിൽ, ആ രീതിയിലായിരുന്നു വെതറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു പോയിന്റ് എന്നെ സംബന്ധിച്ചിടത്തോളം I am happy with that. കാരണം ഒരു ടെസ്റ്റിംഗ് കണ്ടീഷനിൽ ഗുഡിസൺ പാർക്ക് പോലെയുള്ള ഒരു ഗ്രൗണ്ടിൽ ചെൽസി സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ഗ്രൗണ്ടാണ്. ചെൽസി അവിടെ പോയിട്ട് ഗോൾ അടിക്കാൻ പോലും ബുദ്ധിമുട്ടുന്ന തരത്തിലുള്ള ഒരു സൈഡാണ് റീസെൻ്റ് ആയിട്ടുള്ള ഹിസ്റ്ററി നോക്കി കഴിഞ്ഞാൽ. അപ്പോൾ അവിടെ ചെന്നിട്ട് ഒരു പോയിന്റ് നെയ്തെടുക്കാൻ സാധിച്ചത് which is good എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പ്രത്യേകിച്ച് ടോപ്പ് 4 ആണല്ലോ ആസ്പിറേഷൻ ആയിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ അത് നല്ലൊരു പോയിന്റ് തന്നെയാണ്, തോറ്റില്ലല്ലോ. പിന്നെന്താണ്, നമ്മൾ മരസ്കയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പാമറിനെ സംബന്ധിച്ചിടത്തോളം ഫസ്റ്റ് ഹാഫിൽ ഡീസൻ്റ് ആയിട്ട് കളിക്കുന്നു, സെക്കൻഡ് ഹാഫിൽ അതിന് കാര്യമായിട്ട് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാധിച്ചില്ല. പ്രത്യേകിച്ച് നമ്മൾ ഈ എവർട്ടൻ്റെ ഡിഫെൻസീവ് സ്ട്രക്ചർ നമ്മൾ വളരെയധികം ക്രെഡിറ്റ് കൊടുക്കണം. അവർ നല്ല രീതിയിൽ തന്നെ പിന്നെ ഡിഫെൻഡ് ചെയ്തിട്ടുണ്ട്, വളരെ ഓർഗനൈസ്ഡ് ആണ്. അപ്പോൾ ഈവൻ ആഷ്ലി യങ്ങും ഫുൾ ബാക്കായിട്ടുള്ള ആഷ്ലി യങ്ങും നല്ല രീതിയിൽ കളിക്കുന്നു. ബ്രാന്ത്‌വെയ്റ്റ് ആണെങ്കിലും ടാർക്കോസ്കി ആണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. ഈവൻ മിക്കലങ്കോ ഒക്കെ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നു. മിഡ്ഫീൽഡ് നല്ല രീതിയിൽ കളിക്കുന്നു. അപ്പോൾ എന്താണ് പാമറിൻ്റെയൊക്കെ അടുത്തേക്ക് ഒന്നോ രണ്ടോ താരങ്ങൾ പലപ്പോഴായിട്ട് അദ്ദേഹത്തിലേക്ക് പോകുന്നു. അദ്ദേഹത്തിന് കാര്യമായിട്ട് പിന്നെ സ്പേസ് കിട്ടുന്നുണ്ടായിരുന്നില്ല ഓപ്പറേറ്റ് ചെയ്യാനായിട്ടുള്ള. അപ്പോൾ ആ ഒരു അവസരത്തിൽ എന്തുകൊണ്ട് ജോ ഫെലിക്സിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്ത് നോക്കിയില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനത്തെ ഒരു മത്സരത്തിൽ പിന്നെ ക്രിയേറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ഒരു മത്സരത്തിൽ പോലും ജോ ഫെലിക്സിന് ചാൻസ് കൊടുക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ജോ ഫെലിക്സ് എന്നുള്ളതാണ്. അത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. മാത്രമല്ല ആ ഗുസ്തോ എക്സ്പെരിമെൻറ്റ്, കുക്കുരേയ സസ്പെൻഡഡ് ആയതുകൊണ്ടാണല്ലോ ഗുസ്തോയെ പിടിച്ച് ലെഫ്റ്റ് ബാക്കിൽ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ഗുസ്തോ എക്സ്പെരിമെൻ്റ് ഒന്നും വർക്കൗട്ട് ആകുന്നുണ്ടായിരുന്നില്ല. ആ ഒരു ലെഫ്റ്റ് ടെന്നിലേക്ക് അദ്ദേഹം നീങ്ങിയിട്ടൊന്നും ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് മാറ്റി പരീക്ഷിക്കാമായിരുന്നു, അതൊന്നും മരസ്ക ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ നെറ്റോയെ എന്തിനു പിൻവലിച്ചു എന്നുള്ളതാണ്. സാൻചോ സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിന് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മധുക്കെ വന്നിട്ട് പുള്ളിക്കാരന് ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ പറ്റിയില്ല. പക്ഷേ പിന്നെ നെറ്റോ ഡീസൻ്റായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ സാൻചോയെ മാറ്റിയിട്ട് നെറ്റോയെ ലെഫ്റ്റിൽ കളിപ്പിച്ചിട്ട് മധുക്കോനെ റൈറ്റിൽ കളിപ്പിച്ചാൽ മതിയായിരുന്നു. എന്തായാലും അത് അത്തരത്തിലുള്ള കുറച്ച് പിന്നെ സബിലാണ് ചോദ്യങ്ങൾ മരസ്കയുടെ മുമ്പിലേക്ക് വരേണ്ടതായിട്ടുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ആ പോയിന്റ് അതൊരു മോശം പോയിന്റേ അല്ല എന്നുള്ളതാണ്. പിന്നെ സാഞ്ചസിനെ സംബന്ധിച്ചോളം ഞാൻ കുറേ അദ്ദേഹത്തെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹം വളരെ ക്രൂഷ്യലായിട്ടുള്ള കുറച്ച് സേവുകൾ ഈ സീസണിൽ നടത്തിയിട്ടുണ്ട്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവുകൾ. 103-ാമത്തെ മിനിറ്റിൽ ഫോറസ്റ്റിനെതിരെ അദ്ദേഹം നടത്തിയിട്ടുള്ള സേവ് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സേവ് ആയിരുന്നു. അതേപോലെ തന്നെ ബോൺമത്തിനെതിരെയുള്ള പെനാൽറ്റി സേവ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, വളരെ ക്രൂഷ്യലായിട്ടുള്ള സേവാണ്. അല്ലെങ്കിൽ ആ മത്സരം ഒരു പക്ഷേ ചെൽസി തോറ്റുപോയേനെ, അത് ഗോളായിരുന്നെങ്കിൽ. ആ പെനാൽറ്റി ബോൺമത്ത് അടിച്ചിരുന്നെങ്കിൽ മത്സരത്തിൻ്റെ മൊത്തത്തിലുള്ള ആ ഒരു ഹൈപ്പോത്തറ്റിക്കലാണ്, പക്ഷേ സ്റ്റിൽ എന്താണ് കംപ്ലീറ്റ് ഘടന മാറിപ്പോയേനെ. പിന്നെ ബ്രെൻഫോർഡിനെതിരെ ഒരു ഇൻക്രെഡിബിൾ സേവ് അദ്ദേഹം പുൾ ഓഫ് ചെയ്യുന്ന നമ്മൾ കണ്ടു. ആസ്റ്റൺ വില്ലക്കെതിരെ 1v1 save അദ്ദേഹം പുൾ ഓഫ് ചെയ്യുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. എവർട്ടനെതിരെ 1v1 save അദ്ദേഹം പുൾ ഓഫ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിൽ ചെൽസിക്ക് കുറച്ച് പോയിന്റ്സ് സാഞ്ചസ് ഗെയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ക്രിട്ടിസൈസ് ചെയ്യുമ്പോഴും പോസിറ്റീവായിട്ട് പറയേണ്ട സാഹചര്യത്തിൽ പോസിറ്റീവായിട്ട് പറയണം. അത് തന്നെയാണ് സാഞ്ചസിൻ്റെ ഈ സേവുകളെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതാണ് ചെൽസിയുടെ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. ഇനി അടുത്തത് ഫുള്ളമിനെതിരെയാണ് നാളെ മത്സരം. അഗെയിൻ മറ്റൊരു ടഫ് മത്സരമാണ്. മാർക്കോ സിൽവയുടെ ഫുള്ളം എന്ന് പറഞ്ഞാൽ ഒരിക്കലും എളുപ്പമുള്ള ഒരു സൈഡല്ല. എന്ത് സംഭവിക്കുന്നുള്ള കാത്തിരുന്ന് കാണാം. ഇനി നമ്മൾ നേരെ സിറ്റിയുടെ മത്സരത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആസ്റ്റൺ വില്ല, ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ല വില്ല പാർക്കിൽ 2-1 എന്നുള്ള സ്കോറിന് മാഞ്ചസ്റ്റർ സിറ്റിയെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ജോൺ ഡുറാനും മോർഗൻ റോജേഴ്സുമാണ് ഗോളുകൾ അടിച്ചിട്ടുള്ളത്. പിന്നെ ഫിൽ ഫോഡൻ്റെ ഒരു കോൺസലേഷൻ ഗോള്, മത്സരത്തിൻ്റെ അവസാന സാഹചര്യങ്ങളൊന്നും ഇൻട്രസ്റ്റിംഗ് ആകാൻ പറ്റുന്ന രീതിയിൽ ഒരു ഗോൾ അവർക്ക് അടിക്കാൻ സാധിച്ചു. 2-0 ലീഡ് മത്സരത്തിൽ ആസ്റ്റൺ വില്ലയ്ക്ക് ഉണ്ടായിരുന്നു. പെപ്പിൻ്റെ ടീം വീണ്ടും തോറ്റിരിക്കുകയാണ്. അവസാനത്തെ 12 മത്സരങ്ങളിൽ ഓൾ കോമ്പറ്റീഷൻസിൽ 9 പരാജയങ്ങൾ. അപ്പോൾ ഇത് ഒരു ക്രൈസിസ് ആണ് പെപ്പിനെ സംബന്ധിച്ചോളം, അല്ലേ? ഇതിന് ഈ ഒരു ക്രൈസിസ് തുടങ്ങുന്നതിന് മുമ്പത്തെ 106 മത്സരങ്ങളിൽ ആകെ 8 മത്സരങ്ങൾ മാത്രമേ അവർ പരാജയപ്പെടുന്നുണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ ദാ 12 മത്സരങ്ങളിൽ 9 എണ്ണത്തിൽ പരാജയപ്പെട്ടിരിക്കുകയാണ്. ഇതിൽ പിന്നെ അവസാനത്തെ 8 എവേ മത്സരങ്ങളിൽ വിൻലെസ് ആണ് പെപ് ഗ്വാർഡിയോളയുടെ സൈഡ്. ശരിക്കും ക്രൈസിസ് ആണ്. ഈ ക്രൈസിസിൽ നിന്ന് എങ്ങനെ മാൻ സിറ്റി കരകയറാൻ സാധിക്കും? അതാണ് നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നൊരു സംഭവം. ഓരോ പരാജയങ്ങൾ കഴിയുമ്പോഴും നമ്മൾ അത് തന്നെയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ പെപ്പ് ഏത് രീതിയിലുള്ള സൊല്യൂഷനാണ് കണ്ടെത്താൻ പോകുന്നത് നമുക്കറിയില്ല. എന്തായാലും ഉനായ് എമറിയുടെ ടീമിനെ സംബന്ധിച്ചിടത്തോളം പെപ്പിൻ്റെ ടീമിനെ ഈ ഒരു വിജയത്തോട് കൂടിയിട്ട് ടേബിളിൽ മറികടക്കാൻ സാധിച്ചിരിക്കുകയാണ്. ആസ്റ്റൺ വില്ല ടേബിളിൽ 6-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. മാഞ്ചസ്റ്റർ സിറ്റി 7-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. ആസ്റ്റൺ വില്ലയ്ക്ക് 28 പോയിന്റ്സും മാഞ്ചസ്റ്റർ സിറ്റിക്ക് 27 പോയിന്റ്സും ഉള്ളത്. ഇനി മാഞ്ചസ്റ്റർ സിറ്റിയുടെ അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ എവർട്ടനെതിരെയാണ്. അതായത് ഡിഫെൻസീവ്ലി വളരെ സോളിഡ് ആയിട്ടുള്ള എവർട്ടനെതിരെ. അപ്പോൾ എങ്ങനെയായിരിക്കും ആ ടീമിനെ മാഞ്ചസ്റ്റർ സിറ്റി ബ്രേക്ക് ഡൗൺ ചെയ്യുക എന്നുള്ളത് കണ്ടറിയാം. പിന്നെന്താണ് ഈ മത്സരത്തിൽ ഇപ്പം മോർഗൻ റോജേഴ്സ് എന്ന് പറഞ്ഞ ഒരു മേജർ ടോക്കിംഗ് പോയിന്റാണ്. കാരണം മാൻ സിറ്റിയുടെ അക്കാഡമിയിൽ ഉണ്ടായിരുന്ന ഒരു പ്ലെയറാണ്. അവിടെ അദ്ദേഹത്തിന് ചാൻസ് കൊടുക്കാൻ പറ്റില്ല, കാരണം ബെറ്റർ പ്ലെയേഴ്സ് ഉണ്ടായിരുന്നു ആ ഒരു അവസരത്തിൽ എന്നുള്ളത് തന്നെയാണ് പെപ്പും പറയുന്നൊരു സാഹചര്യം. അപ്പോൾ മറ്റു മേച്ചിൽ പുറം തേടി പോകുന്നു. അങ്ങനെ ആസ്റ്റൺ വില്ലയിൽ എത്തിയിട്ട് ഇപ്പോൾ അദ്ദേഹം ഒരു ഇമ്പാക്ട് ഉണ്ടാക്കുകയാണ്. നേരെ മിഡിൽസ്ബ്രോയിലായിരുന്നു ഉണ്ടായിരുന്നത്, അവിടെ നിന്നാണ് ആസ്റ്റൺ വില്ല അദ്ദേഹത്തെ സൈൻ ചെയ്യുന്നത്. ഇപ്പോൾ ആസ്റ്റൺ വില്ലയിൽ മികച്ച രീതിയിലുള്ളൊരു ഇമ്പാക്റ്റ് ചങ്ങായി ഉണ്ടാക്കുകയാണ്. മോർഗൻ റോജേഴ്സ് ഈ മത്സരത്തിൽ ഗോൾ അടിക്കുന്നു, അസിസ്റ്റും പ്രൊവൈഡ് ചെയ്യുന്നു. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഒരു ഫിസിക്കാലിറ്റിയും ഡ്രിബിളിംഗ് എബിലിറ്റിയും ഒക്കെ നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പെപ്പിനെ സംബന്ധിച്ചിടത്തോളം ആ ടീമിൻ്റെ മിഡ്ഫീൽഡിൽ ഇപ്പോൾ കൊവാച്ചിച്ചൊക്കെ മത്സരത്തിൽ തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. മത്സരത്തിൽ കൊവാച്ചിച്ചും അതുപോലെ തന്നെ എൽക്കായ് ഗുണ്ടോനും മിഡ്ഫീൽഡിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. ഡബിൾ പിവോട്ടിൽ പിന്നെ ഫിൽ ഫോഡൻ ആ ഒരു 10 റോൾ, കെവിൻ ദെബ്രോയിൻ ഉണ്ടായിരുന്നില്ല. ജാക്ക് ഗ്രീലിഷ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ബെർണാഡോ സിൽവ, ഏർലിംഗ് ഹാലൻഡൊക്കെ പറയുന്നത് ഒബ്വിയസ്ലി മേജർ ഒരു ഗോൾ വരൾച്ചയിലൂടെയാണ് ഹാലൻഡ് കടന്നു പോകുന്നത്. പെർഫോമൻസ് വൈസും വളരെ പിന്നെ ക്വസ്റ്റനബിൾ ആയിട്ടുള്ള പെർഫോമൻസാണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. താനും ഇമ്പ്രൂവ് ആകണം എന്നുള്ളത് അദ്ദേഹം പറയുന്നുണ്ട്. അതായത് not good enough എന്നുള്ളൊരു കാര്യം അദ്ദേഹം തന്നെ ആക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ പറയുന്നതെന്ന് വെച്ചാൽ പെപ്പ് ഒരു സൊല്യൂഷൻ കണ്ടെത്തും എന്നുള്ളൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ട്. ഇതിൽ പെപ്പ് ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ ഡിഫൻസിൽ കുറേ ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി നോക്കി. അതായത് ജോൺ സ്റ്റോൺസ് ഫുള്ളി ഫിറ്റ് അല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും 45 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ മാറ്റുന്നു, കൈൽ വാക്കറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. അപ്പോൾ എന്താണ് ഡിഫൻസിൽ ഷിഫ്റ്റ് വരുത്തുകയാണ്. അപ്പോൾ കൈൽ വാക്കർ വന്നിട്ടുള്ള സാഹചര്യത്തിൽ കൈൽ വാക്കർ ആ ഒരു റൈറ്റ് ബാക്കായിട്ട് കളിക്കുന്നു. റീക്കോ ലൂയിസ് റൈറ്റ് ബാക്കായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അദ്ദേഹത്തെ ലെഫ്റ്റ് ബാക്കായിട്ട് കളിപ്പിക്കുന്നു. ഗ്വാഡിയോള് ലെഫ്റ്റ് ബാക്കായിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അദ്ദേഹത്തെ ഡിഫൻസിൽ നമ്മുടെ അക്കാഞ്ചിയുടെ കൂടെ കളിപ്പിക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചേഞ്ചസും കാര്യങ്ങളൊക്കെ വരുത്തി. പക്ഷേ അത് പ്രസ്സിംഗ് പാറ്റേണൊക്കെ കൂടുതൽ ഗുണം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ചെയ്തതെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പെപ്പ് പറഞ്ഞത്. പക്ഷേ അതൊരു ഗുണവും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഉനായ് എമറിയുടെ ടീമിൻ്റെ ആ ഒരു മിഡ് ഏരിയയിലുള്ള മിഡ് ബ്ലോക്ക് ഭയങ്കര ഇമ്പ്രസീവായിട്ടുള്ള സംഭവമാണ്. മാത്രമല്ല അവരെ ആ ഒരു പിന്നെ ബോൾ റിക്കവർ ചെയ്തതിനു ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ ആ ടീമിൻ്റെ അറ്റാക്ക് കാണാൻ തന്നെ ഭയങ്കര രസമാണ്. അപ്പോൾ ആ രീതിയിൽ ആ ഒരു മിഡ് ഏരിയയിൽ ബോൾ വിൻ ചെയ്യാനുള്ള ശ്രമം ആസ്റ്റൺ വില്ലയുടെ ഭാഗത്തുണ്ടായിരുന്നു. അവർ ആ ഒരു മിഡ്ഫീൽഡ് ഏരിയ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒനാന ഫാന്റാസ്റ്റിക് ഫുട്ബോളറാണ്. അതുപോലെ തന്നെ ബുബക്കർ കമാറ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ടീലമെൻസ്, മഗിൻ, റോജേഴ്സ് ഇവരൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ മിഡ്ഫീൽഡ് പാക്ക് ചെയ്യാനുള്ള ഉനായ് എമറിയുടെ ആ ഒരു ശ്രമം ഭയങ്കരമായിട്ട് സക്സസ്ഫുൾ ആകുന്നു. ജോൺ ഡുറാൻ സ്റ്റാർട്ട് കൊടുക്കുന്നു, വാറ്റ്കിൻസിന് പകരമായിട്ട് ഡുറാൻ ഡെലിവറി ചെയ്യുന്നു. ഡുറാൻ്റെ ഗെയിമിൽ ഓവറോൾ ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന് one of the best games ആയിരുന്നു. അദ്ദേഹം ഒരു ബുള്ളറ്റ് സ്ട്രൈക്കോ കാര്യങ്ങളോ ഒന്നും അല്ല ഈ മത്സരത്തിൽ അടിച്ചിട്ടുള്ളത്. യൂഷ്വലി അദ്ദേഹം ഔട്ട് സൈഡ് the box എന്നൊക്കെ ബാങ്ങറുകൾ അടിക്കുന്ന തരത്തിലുള്ള ഒരു പ്ലെയറാണ് ജോൺ ഡുറാൻ. അദ്ദേഹത്തിൻ്റെ ഗെയിമിലുള്ള ആ ഒരു ഡെവലപ്മെൻറ്റ് നമുക്ക് കാണാൻ സാധിക്കുന്നു. ഉനായ് എമറി എന്ന് പറയുന്ന കോച്ചിൻ്റെ കീഴിൽ അദ്ദേഹം നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് സ്റ്റാർട്ടും കിട്ടുന്നു വാറ്റ്കിൻസിന് മുകളിലായിട്ട്, അതും പെപ് ഗോർഡിയോള മാഞ്ചസ്റ്റർ സിറ്റിക്കെതിരെ എന്നിട്ട് ചങ്ങായി ഡെലിവറി ചെയ്യുന്നു. ഓവറോൾ ഗെയിമിലുള്ള ഒരു ഇമ്പ്രൂവ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പ്രസ്സിങ്ങും അതേപോലെ തന്നെ പാസിംഗ് ലൈൻ കട്ട് ചെയ്യാനുള്ള അതിൻ്റെ ശ്രമങ്ങളും കാര്യങ്ങളും ലിങ്ക് അപ്പ് പ്ലേയും ഒക്കെ ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. അപ്പോൾ ഇനി പിന്നെ മാറ്റി കാഷും ലുക്കഡീനുമായിരുന്നു ഫുൾ ബാക്കുകളായിരുന്നു, കോൺസയും ടോറസും. അപ്പോൾ ടോറസിൻ്റെ ഒക്കെ കാംനെസ് ഓൺ the ball ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എമി മാർട്ടിനസ് ആണ് കീപ്പറായിട്ടുണ്ടായിരുന്നത്. ഈ പിന്നെ ആസ്റ്റൺ വില്ലയുടെ ഗോളുണ്ടല്ലോ, ആദ്യത്തെ ഗോൾ വരുന്നത് വെറും 3-3 പാസേ അതിലുള്ളൂ. വെറും 3 പാസ്. അത് എവിടെ നിന്നാണ് തുടങ്ങുന്നത്? എമി മാർട്ടിനസിൽ നിന്ന്, ഗോൾ കീപ്പറിൽ നിന്നാണ് തുടങ്ങുന്നത്. അപ്പോൾ ഗോൾ കീപ്പർ ടീലമെൻസിന് പാസ് കൊടുക്കുന്നു. ടീലമെൻസിൻ്റെ ഹാഫ് ടേൺ ഫാൻറ്റാസ്റ്റിക് ആണ്. അവിടെ മാൻ സിറ്റിക്ക് ആ ഒരു ടാക്ടിക്കൽ ഫൗൾ യൂഷ്വലി പണ്ട് നമ്മൾ കാണുന്ന ഒരു സംഭവമാണ്. പെപ്പിൻ്റെ ടീമിൽ ഇപ്പോൾ കാണാത്തൊരു സംഭവം അതാണ്. പെപ്പിൻ്റെ ടീമിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു ഈ ടാക്ടിക്കൽ ഫൗൾ എന്ന് പറഞ്ഞാൽ. അത് ഇപ്പോൾ റോഡ്രിയും അതിലും മിടുക്കനാണ്, അതേപോലെ തന്നെ ഫെർണാൻഡീനിയൊക്കെ പണ്ടുണ്ടായിരുന്ന അതിൽ മിടുക്കനാണ്. അതേപോലെ രീതിയിൽ അവർ പല പ്ലേയേഴ്സും ആ രീതിയിൽ ടാക്ടിക്കൽ ഫൗൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇവിടെ എന്താണ്, ടീലമെൻസിനെ തടയാൻ സാധിക്കുന്നില്ല. ടീലമെൻസ് തിരിഞ്ഞിട്ട് ഈ മോർഗൻ റോജേഴ്സിൻ്റെ റണ്ണ് പിക്ക് ചെയ്യുന്നു. മോർഗൻ റോജേഴ്സ് എന്നിട്ട് തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്യുന്ന ജോൺ ഡുറാൻ പാസ് ചെയ്ത് കൊടുക്കുന്നു. അദ്ദേഹം ഫാന്റാസ്റ്റിക്കായിട്ട് ഫിനിഷ് ചെയ്യുന്നു, ഫസ്റ്റ് ടൈം ഫിനിഷ് നടത്തുന്നു. അതായത് 3-3 പാസ്, 3 പാസിലാണ് ഗോൾ വന്നുള്ളത്. ആ 3 പാസിൽ മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഹൃദയഭാഗത്തിലൂടെ ഉനായ് എമറിയുടെ ടീം കളിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ അത് ലോ കോൺഫിഡൻസിൽ കളിക്കുന്ന ഒരു സൈഡാണെന്ന് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതേപോലെ തന്നെ എന്താണ്, ഡിഫെൻസീവ്ലി ഒട്ടും കോൺഫിഡൻസ് ഇല്ല എന്നുള്ളതും അതിൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ മിഡ്ഫീൽഡിൽ ഒരു പ്രധാന പ്രശ്നം ഈ സൈഡിൽ നിന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ ഡിഫെൻസീവ് സ്ട്രക്ചറിലും ഓഫ് the ബോളാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം മാൻ സിറ്റിയിലുള്ളത്. വെറും 3 പാസ് കൊണ്ട് ആ ഗോൾ വരുന്നു. പിന്നെ മോർഗൻ റോജേഴ്സിൻ്റെ രണ്ടാമത്തെ ഗോളിലും, മോർഗൻ റോജേഴ്സിൻ്റെ രണ്ടാമത്തെ ഗോൾ എന്ന് പറഞ്ഞാൽ ആസ്റ്റൺ വില്ലയുടെ രണ്ടാമത്തെ ഗോൾ മോർഗൻ റോജേഴ്സാണ് അടിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ ഫെറാൻ ടോറസിൻ്റെ അടുത്തുനിന്ന് ആസ്റ്റൺ വില്ലയുടെ ഏരിയയിൽ മോർഗൻ റോജേഴ്സ് ബോൾ റിസീവ് ചെയ്തിട്ട് അദ്ദേഹം ഡ്രിബിൾ ചെയ്ത് പോകുന്ന രീതിയുണ്ട്. അദ്ദേഹത്തിൻ്റെ ഫിസിക്കാലിറ്റി ഫാന്റാസ്റ്റിക് ആണ്. അതേപോലെ തന്നെ കമ്പോസർ വേണം, ക്ലോസ് കൺട്രോൾ വേണം, അല്ലാതെ ഒന്നും ചെയ്യാൻ പറ്റില്ല. കൊവാച്ചിച്ച് അദ്ദേഹത്തെ വീഴ്ത്താൻ ശ്രമിക്കുന്നുണ്ട്, നടക്കുന്നില്ല, നടപടിയാവുന്നില്ല. അങ്ങനെ അദ്ദേഹം 1-2 പ്ലേയേഴ്സ് അദ്ദേഹത്തെ പിടിച്ചിടാൻ ശ്രമിക്കുന്ന ഒരു രക്ഷയില്ല. അതിനുശേഷം അദ്ദേഹം മഗ്ഗിന് പാസ് കൊടുക്കുന്നു. മഗ്ഗിൻ എന്നിട്ട് ഈ പിന്നെ ബോക്സിലേക്കുള്ള റണ്ണ് മോർഗൻ റോജേഴ്സ് നടത്തിയിട്ടുണ്ടായിരുന്നു. മോർഗനെ പിക്ക് ചെയ്യുന്നു, മോർഗൻ ഫിനിഷ് ചെയ്യുന്നിട്ട് മോർഗൻ പറയുന്നത് വെച്ചാൽ കോൾ പാമർ നടത്തുന്ന ആ ഒരു കോൾ സെലിബ്രേഷൻ തൻ്റെ സെലിബ്രേഷനാണ്, താനാണ് അത് ആദ്യം ചെയ്തതെന്നുള്ളൊരു വാദം മുന്നേ ചെയ്തിട്ടുണ്ട്. ആരായാലും ചെയ്യട്ടെ, പുള്ളിക്കാരൻ ഈ മത്സരത്തിൽ ചെയ്യുന്നു, അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നു. 2-0 ലീഡ്. മാൻ സിറ്റി ഓഫുള്ളായിരുന്നു സെക്കൻഡ് ഹാഫിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ട്. പിന്നെ ഫിൽ ഫോഡൻ്റെ ആ ഒരു ഗോളിൽ അതിലും ഒരു എലമെൻറ്റ് ഓഫ് ലക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൂക്കാഡിയൻ ഡിഫെൻഡ് ചെയ്യേണ്ട സംഭവമാണ്, അദ്ദേഹം അവിടെ വീണ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് ഫോഡൻ അടിച്ച് ഗോളാക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കാണുന്നു. അപ്പോൾ ആ രീതിയിലാണ് ആ ഒരു ഗോൾ വളരെ ലേറ്റായിട്ട് മാൻ സിറ്റി അടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്താണ് പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇനിയിപ്പോൾ ജാനുവരി ട്രാൻസ്ഫർ മാർക്കറ്റിൽ അവർ ഇടപെടുമോ അറിയില്ല, എന്താണ് പെപ്പ് ചിന്തിക്കുന്നത് എന്നുള്ളത്. എന്തായാലും പെപ്പിനെ സംബന്ധിച്ചോളം ഇതൊരു പുതിയ ടെറിട്ടറിയാണ്, പുതിയ ടെറിട്ടറി തന്നെയാണ്. അപ്പോൾ എന്താണ്, എനിക്കെൻ്റെ പ്ലേയേഴ്സിനെ തിരിച്ചു തരൂ എന്ന ഒരു മന്ത്രമാണ് പെപ്പ് അടിക്കടി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് നമുക്കറിയാം അവിടെ കീ ഇഞ്ചുറിയും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതും വളരെ കീ ആയിട്ടുള്ള ചില പ്ലേയേഴ്സിനാണ് ഇഞ്ചുറിയും കാര്യങ്ങളൊക്കെ പറ്റിയിട്ടുള്ളത്, അതൊക്കെ നമുക്കറിയുന്നതാണ്. പക്ഷേ ഇതിനു മുമ്പും മറ്റ് പല മാനേജർമാർക്കും ഇത്തരത്തിലുള്ള സിനാരിയോയിലൂടെ കടന്നു പോകേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ അത് മറികടക്കുന്ന സിറ്റുവേഷൻ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ചാലേ, ഇപ്പോൾ ഉള്ള പ്ലേയേഴ്സിനെ വെച്ചിട്ട് ഇപ്പോൾ സെക്കൻഡ് ഹാഫിൽ സവീനിയെ കൊണ്ടുവരുന്നു, ഡോക്കുവിനെ കൊണ്ടുവരുന്നു, അത്തരത്തിലുള്ള പ്ലേയേഴ്സ് അവിടെ ഉണ്ട്. ഇപ്പോൾ ഹാലണ്ട് തന്നെയാണ് സ്ട്രൈക്കറായിട്ട് ഇപ്പോഴും കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മിഡ്ഫീൽഡിൽ തിരിച്ച് കൊവാച്ചിച്ചിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലേയേഴ്സിനെ വെച്ചിട്ട് ബെറ്റർ ആയിട്ടുള്ള പെർഫോമൻസ് കാഴ്ചവെച്ചൂടെ ഈ മാൻ സിറ്റി സൈഡിന് കാഴ്ചവെക്കാൻ പറ്റും തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ആ ഒരു ഓഫ് the ബോളാണ് പ്രധാന പ്രശ്നം നിലകൊള്ളുന്നത്. അപ്പോൾ എന്താണ്, അവസാനത്തെ 12 മത്സരങ്ങളിൽ 9 മത്സരങ്ങളിൽ മാൻ സിറ്റി പരാജയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് തടയിടാൻ ആ പ്ലേയേഴ്സിനെ തന്നെ തിരിച്ച് കൊണ്ടു കൊടുത്താലേ സാധിക്കുള്ളൂ എന്ന് പറയുന്നത് ശരിയായിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എങ്ങനെ ഈ ഒരു സിറ്റുവേഷൻ അദ്ദേഹം മറികടക്കുന്നു എന്നുള്ളത് സത്യം പറയാലോ, ഓരോ വീഡിയോ കഴിയുമ്പോഴും ഞാൻ പറയുന്നൊരു കാര്യം തന്നെയാണ്, കാണാൻ എനിക്കൊരു ആകാംക്ഷയുണ്ട് എങ്ങനെയാണ് പെപ്പ് ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ പോകുന്നത്. ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ആക്ട് ചെയ്തുകൊണ്ടാണോ അറിയില്ല. എന്തായാലും ഉനായ് എമറിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പം എന്താണ് 17 മത്സരങ്ങൾ കഴിയുമ്പോൾ 28 പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ ഡീസൻറ്റ് സംഭവമാണ്. അവർ ചാമ്പ്യൻസ് ലീഗിൽ ഓൾറെഡി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചാമ്പ്യൻസ് ലീഗ് കളിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം അവരുടെ പ്രീമിയർ ലീഗ് ഫോമിലുണ്ട്. അല്ലെങ്കിൽ അവർ ആ ഒരു ടോപ്പ് ഫോറിലൊക്കെ ഈ ഒരു സാഹചര്യത്തിൽ ഇരിക്കാൻ ആഗ്രഹിക്കുന്ന തരത്തിലൊരു സൈഡായിരിക്കും. പക്ഷേ ആസ്റ്റൺ വില്ല ചാമ്പ്യൻസ് ലീഗിൽ മികച്ച രീതിയിലുള്ള മുന്നേറ്റമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതിൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റിൻ്റെ ഒരു മുന്നേറ്റമുണ്ട്. അത് സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യേണ്ട തരത്തിലുള്ള സംഭവം ആയതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഞാൻ ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാതെ. അവർ ടോപ്പ് ഫോറിൽ ഇരിക്കുകയാണ്, ഫോർത്ത് ഇരിക്കുകയാണ്. നൂനോ എസ്പെരിറ്റോ സാന്റോ എന്ന് പറഞ്ഞ ചെങ്ങായി അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പണിയുണ്ടല്ലോ, അജാതി പണിയാണത്. 31 പോയിന്റ്സ് ഉണ്ട്. ആഴ്സണൽ മൂന്നാം സ്ഥാനത്തിരിക്കുന്ന ആഴ്സണൽ 33 പോയിന്റ്സ്, ചെൽസിക്ക് 35 points, Liverpool with a game in hand അവർക്ക് 39 പോയിന്റ്സ്. ഇതാണ് സ്ഥിതി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിലെ നമുക്ക് വീണ്ടും കാണാം. Good bye.